Hello guys.
Hello guys, welcome back Ewa Fashion. Eva ഫാഷന്റെ online ഷോപ്പിംഗിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത് വീണ്ടും ഓഫർ റേറ്റുള്ള ചുരിദാർ, കോട്ടന്റെ അടിപൊളി ചുരിദാർ ആയിട്ട് അതിനല്ലേ
പുളി വെറൈറ്റി.
വെറൈറ്റി ചുരിദാർ കേട്ടോ. അപ്പോൾ റേറ്റ് വെറും 698 രൂപ വരുന്നുള്ളൂ. ഓഫർ റേറ്റ് കൊടുക്കുന്ന വെറൈറ്റിയിലുള്ള കോട്ടന്റെ അടിപൊളി ചുരിദാർ, XXL size തന്നെ.
പാർട്ടി വെയർ.
അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽസ് സ്ക്രീൻഷോട്ട് അടിക്കുക, വിട്ടു തരിക കേട്ടോ. അപ്പോൾ DTDC വരെ സ്പീഡ് പോസ്റ്റ് അതെല്ലാം നിങ്ങളെ കയ്യിലെത്തിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ? വേണം.
വിട്ടിട്ട് വരും.
വീഡിയോട്ട് വരും. അപ്പോൾ നമ്മളിത് ആദ്യം നല്ല ഒക്കെ എല്ലാതും ഒന്നിനൊന്ന് മെച്ചമുള്ള അടിപൊളി ഒക്കെ അടിപൊളി പ്രിന്റാണ് പ്രാവശ്യം നമ്മൾ കാണും കേട്ടോ. നല്ലൊരു പീച്ച് ഷെയ്ഡ്, ഒരു ഡസ്റ്റി പീച്ച് ആണെങ്കിലും നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള XXL size വരുന്ന അടിപൊളി ചുരിദാർ. അത് എക്സലുകാർക്ക് ഉപയോഗിക്കട്ടോ. ജസ്റ്റ് ഷേപ്പ് ആയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല കോട്ടന്റെ ചുരിദാർ. 44 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്, 44, 45 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഒരു 20 സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. 20 സ്ലീവ് വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ആയിട്ടാണ് കാണിക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുള്ള പ്രിന്റാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത് കേട്ടോ. അതിന്റെ ഈ ഫ്രണ്ട് പോർഷനിലൊക്കെ നല്ലൊരു സ്റ്റാൻഡേർഡ് വർക്ക്. സ്കൂളൊക്കെ തുറക്കില്ല, അപ്പോൾ എല്ലാവർക്കും ഇവിടെ ടീച്ചേഴ്സിനൊക്കെ ഇടാൻ പറ്റിയ, അല്ലെ പുറത്തൊക്കെ ഓഫീസിൽ ഇടാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് നമ്മൾ കോട്ടന്റെ ചുരിദാർ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പാൻറ് ഷോൾ ഒന്ന് കാണിച്ചു കൊടുക്കല്ലേ വേണേ. അപ്പോൾ ഇതിന്റെ പാൻറ് ഇത് അതേമാതിരി തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ വള്ളിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫുൾ അലാസ്റ്റിക്ക വരുന്നത്. പാൻറ് ഇതാ നല്ല അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളും നേരോ ഫിറ്റിലാണ് പാൻറ് വരിക. പാൻറ് ഒരു ഫ്രീ സൈസിൽ കിടക്കണ അടിപൊളിയായിട്ടുള്ള പാൻറ് വരുന്നുണ്ട് കേട്ടോ.
എനിക്ക് ഒരു വേണ്ട.
അപ്പോൾ അതിന്റെ ഷോൾ ഇട്ട് ഷോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടോ. ഷോള് കോട്ടന്റെ ഷോൾ തന്നെയാണ് വരുന്നത്. നല്ല വീതി ഉണ്ടാവും, നീളമുള്ള ഷോളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ ഷോള്, പാൻറ്, ടോപ്പ് നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ഐറ്റാണ് ഇന്ന് ഷോ ചെയ്യുന്നത്. നല്ല രസമുണ്ട്. ഷോളൊക്കെ നല്ല വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള പ്രിന്റും കേട്ടോ. നല്ല രസമുള്ള പ്രിന്റുകളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ അടുത്ത കളർ നമുക്ക് കാണാം. ഒരു റോസ് കളറാണ് അടുത്ത പ്രിന്റ് വരുന്നത്. Rose colour, sorry, rose കളറാണ് വരുന്നത്. നല്ല രസമുള്ള അടിപൊളിയായിട്ടുള്ള പ്രിന്റ് തന്നെയാണ് ഇത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ബാക്ക് സൈഡ് കേട്ടോ. Full offer rate, affordable rate, offer പ്രൈസിൽ നമ്മൾ കൊടുക്കുന്നിട്ടാ. ഇതിന്റെ പാൻറ് വരുന്നത് കേട്ടോ. നല്ല പ്രിന്റ് പാൻറ്, അതിന് മാച്ച് ചെയ്തുള്ള അടിപൊളി പാൻറ് വരുന്നുണ്ട്. അടിപൊളി ഷോളും വരുന്നുണ്ട്. ഒക്കെ അടിപൊളിയാണ്. ഒക്കെ ഒന്നിനൊന്ന് മെച്ചമുള്ള കളേഴ്സ് കേട്ടോ. ഏതെടുത്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളറും അതേമാതിരി തന്നെ അതിക്ക് ഇഷ്ടപ്പെടുന്ന പാൻറ്റും ടോപ്പുമാണ് വരുന്നത്.
അപ്പോൾ ഞാൻ അതിൻ്റെ അടുത്ത കളർ വരുന്നത് നല്ലൊരു പച്ച, നല്ലൊരു അടിപൊളി ഒരു പീക്കോക്ക് പച്ചയാണ് വരുന്നത്.
Yes, party
നല്ല രസമുള്ള കളർ, നല്ല ഭംഗിയുള്ള കളറും നല്ല അടിപൊളിയായിട്ടുള്ളൊരു variety ആയിട്ടുള്ള Super ഐറ്റാണ് കാണിക്കുന്നത്.
Peacock. Peacock Bazaar. Peacock Bazaar.
ഇതിൻ്റെ പാൻറ്റും ഷോളും കാണിക്കാം.
Peacock Bazaar. Peacock Bazaar.
ഇതിൻ്റെ ഷോള്, അതിൻ്റെ പാൻറ് ഇവാൻ്റെ കയ്യിലുള്ള അതിൻ്റെ പാൻറ് കേട്ടോ.
സൂര്യരങ്ങിൽ പോയെന്ന്
പിന്നെ അടുത്ത നമ്മൾ കാണിക്കുന്ന കളർ ഇതാ വേറെ കളറാണ് കാണിക്കുന്നത്. ഇതിൻ്റെ വേറെ പ്രിൻ്റ് ആയിട്ട് വരുന്ന സൂപ്പർ, എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ഒക്കെ കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ടു കളേഴ്സൊക്കെ. നമ്മൾ ഇതുവരെ കൊണ്ടുവന്ന കോട്ടനെ ചെയ്ത് ഒന്നുകൂടി വ്യത്യസ്തമായ കളേഴ്സാണ് ഒക്കെ വരുന്നത്. ഇതതിൻ്റെ ഷോൾ കേട്ടോ. ഷോള് ഫുള്ളായിട്ട് നിർത്തണില്ല, എല്ലാം നീളം വീതിയുള്ള ഷോളിനെ വരുന്നിട്ടാ. നല്ല സൂപ്പർ ഐറ്റാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഈ മഴക്കാലത്തൊക്കെ ഇടാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള കോട്ടൻ്റെ ചുരിദാറാണ്. ഇതൊരു റോസ് കളറാണ് വരുന്നത്. നല്ല അടിപൊളി റോസ് ലീവാന, നല്ല റോസ് കളർ കേട്ടോ, സൂപ്പർ റോസാണ്.
അത്
ബാക്ക് സൈഡ്.
ഒരു
അടുത്ത നമ്മൾ കാണിക്കുന്ന കളർ ഒരു യെല്ലോ, ലൈറ്റ് യെല്ലോ കേട്ടോ. ഉദിച്ച യെല്ലോ അല്ല, ഒരു ലൈറ്റ് ഷെയ്ഡ് യെല്ലോ കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള അടിപൊളി യെല്ലോ. അതിന്റെ പാൻറ് ഇവാനൊന്ന് കാണിച്ചു കൊടുത്താ, പാൻറ് ഒന്ന് കാണിച്ചു കൊടുത്താ.
പാന്റ്.
അതിന്റെ പാൻറ് അതാ, അതിന്റെ ഷോൾ കേട്ടോ. ഷോള്, പാൻറ്, ചുരിദാർ എല്ലാം ഫുൾ സെറ്റ്. വെറും 698. ഏതെടുത്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിലാണ് തരുന്നത്. അതിന്റെ പാൻറ് കേട്ടാ ഒരു ഹാഷ് കളറിൽ പ്രിന്റാണ് വരുന്നത്.
അത് നമ്മൾ കളിക്കാൻ പോകുന്നത്.
ഇത് കോട്ടൻ്റെ ചുരിദാർ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മളിന്ന് കോട്ടൻ്റെ ചുരിദാർ കാണിക്കുന്നത്. നല്ല പുതിയ ഐറ്റാണ് വരുന്നത്. ഒക്കെ വെറൈറ്റി ആയിട്ടുള്ള, എല്ലാം വെറൈറ്റി ആയിട്ടുള്ള കോട്ടണിൽ വരുന്ന അടിപൊളി ഐറ്റാണ്. ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭിക്കുന്നതാണ്. അതേമാതിരി തന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജിലുണ്ടാവും, എല്ലാവരും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള എല്ലാ പാറ്റേണുകളും അതിൽ വരുന്നതാണ്. ഇനി അടുത്ത് കാണിക്കാനുള്ള കളർ ഒന്ന് കരിനീല കളർ അല്ലേ, ഡാർക്ക് ബ്ലൂ. നല്ല ഉദിച്ച് നിൽക്കുന്ന ഡാർക്ക് തന്നെ കേട്ടോ. നേരത്തെ പോലെയുള്ള ബ്ലാക്ക്, സോറി ഡാർക്ക് ബ്ലൂ അല്ല, ഉദിച്ച് നിൽക്കുന്ന ബ്ലൂ തന്നെയാണ് കേട്ടോ. അതിൻ്റെ പാൻറ് ഇതാ നോക്കിയാൽ നല്ലൊരു പ്രിൻ്റഡ് ഷെയ്ഡ് പാൻറ് വരുന്നത്. ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന അഡ്ജസ്റ്റബിൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല സൂപ്പർ പാൻറ്റും നല്ല ഷോളും അതുക്കുപരിയുള്ള നല്ലൊരു ടോപ്പ് കേട്ടോ.
അടുത്ത കളർ വരുന്നത് ഒരു പച്ചട്ട, ഒരു മിക്സ്ഡ് കളേഴ്സിൽ വരുന്ന ഐറ്റം കേട്ടോ. ഇതൊരു ഡെസി കളറാണ്, പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും കേട്ടോ. ഈ ഡെസി കളേഴ്സൊക്കെ ഞാൻ പിന്നെയും പറയുന്നില്ല, ദൂരെ നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഡെസി കളറാണ് വരുന്നത്. അതിന്റെ ഷോൾ കേട്ടോ, ഷോൾ നീളമുണ്ട് കേട്ടോ. ഞാനിത് ഫുള്ള് നീർത്തണ്ടെന്ന് വെച്ചിട്ടാണ്. അതിന്റെ പാൻറ് ഇതാ, ഷോൾ ഇതാ, ടോപ്പ് ഇതാ.
നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക് ചെയ്യാ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ കാഴ്ചയിലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മളെ ഷോപ്പ് കൈപ്പുറം സെന്ററിൽ. ആ,
ഇനി
അപ്പോൾ ഇനി പുതിയ പുതിയ ഐറ്റവുമായി ഞങ്ങൾ നിങ്ങളെ കാണാനെത്തും.
ബൈ.
ബബായ് പറയുന്ന പോലെ നമ്മുടെ ഷോപ്പൊക്കെ എല്ലാവരും വരിക. ഷോപ്പിൽ ഇതിലും ഒരുപാട് ഐറ്റംസ് കാണിക്കാനുണ്ട്. അപ്പോൾ ഷോപ്പിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ.
ഷോപ്പ് പറഞ്ഞെടുക്കേ.
ആ ഷോപ്പ് വരുന്നത് കൈപ്പുറം സെന്ററിൽ. കൈപ്പുറം സെന്റർ എന്ന് പറയുമ്പോൾ വളാഞ്ചേരി ഭാഗത്തു നിന്ന് വരുന്നവരാണെങ്കിൽ തിരുവേപ്ര കഴിഞ്ഞ് അടുത്ത സ്റ്റോപ്പ് കൈപ്പുറം. പട്ടാമ്പി ഭാഗത്തു നിന്ന് വരുന്നവരെ കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൈപ്പുറം സെന്ററിലാണ് നമ്മുടെ ഷോപ്പ് ഉള്ളത് അല്ലേ?
യെസ്.
യെസ്. അപ്പോൾ എല്ലാവരും ഷോപ്പിക്ക് വരും അല്ലേ? അപ്പോൾ പുതിയ ഐറ്റം വരുമ്പോഴേക്കും Bye bye.
ബൈ. ബൈ.